ബീഹാറിലെ ഒരു ഗ്രാമത്തിലാണല്ലോ കേട്ടോ. ഇന്ന് ഒമ്പതാമത്തെ ദിവസമാണ്. അപ്പോൾ നമുക്കിനി നൂറ് കിലോമീറ്ററിൻ്റെ താഴെയുള്ളൂ. രാവിലെയാണ് സമയം. നേപ്പാൾ ബോർഡറിലേക്ക് ഇനി നൂറ് കിലോമീറ്ററിൻ്റെ താഴെയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ചെറിയ വഴികളാണ് കേട്ടോ. നല്ല അടിപൊളി ഗ്രാമങ്ങളാണ് കേട്ടോ ബീഹാർ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും കാണണം, അതാണ് എൻ്റെ അഭിപ്രായം. ഈ നോർത്ത് ഈസ്റ്റൊക്കെ കംപ്ലീറ്റ് കൃഷിയും കാര്യങ്ങളും മാത്രമാണ് കേട്ടോ. ബീഹാറിലെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പട്ടിണി പാവങ്ങളുടെ ദരിദ്രരുള്ള നാടാണ് കേട്ടോ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. പിന്നെ ചില കാഴ്ചകൾ നമ്മളെ ഭയങ്കര നൊമ്പരപ്പെടുത്തും കണ്ടോ. ഇവരൊക്കെ ജീവിക്കുന്നത് ഈ ഒരു ചെറ്റാൻ്റെ ഉള്ളിലാണ്, ചെറ്റ വളർന്ന കുടിലിൻ്റെ ഉള്ളിൽ. നമുക്കൊക്കെ ദൈവം എന്തെല്ലാം അനുഗ്രഹമാണ് തന്നത്. നമുക്കൊന്നും ഒന്നിനും കുറവില്ല. കഴിക്കാൻ ഭക്ഷണമുണ്ട്, വസ്ത്രമുണ്ട്, എല്ലാം ഉണ്ട്, വീടുണ്ട്. ഇതുപോലുള്ള ഗ്രാമത്തിലെല്ലാം വന്നാൽ കാണുന്ന കാഴ്ചകൾ വളരെ ദയനീയ കാഴ്ചകളാണ്. പിന്നെ അതുപോലെ തന്നെ ചുറ്റിനും വയലുകളാണ് കേട്ടോ, മൊത്തം വയലുകളാണ്. ഞാൻ ഇന്നലെ നേപ്പാൾ എത്തേണ്ടിയായിരുന്നു. പക്ഷേങ്കിൽ ഇത്തരം കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞാൻ എന്ത് ചെയ്യുന്നില്ല, പതുക്കെയാണ് പോയത് പോകുന്നത്.
അപ്പോൾ ഇവിടുത്തെ ചെക്കന്മാരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രാമത്തിൽ ഇറങ്ങുവാണ്. അപ്പോൾ ഗ്രാമത്തിൽ ഇറങ്ങുമ്പോൾ ആദ്യ കാഴ്ച പറഞ്ഞാൽ ഇതൊരാൾ പശുവിനെ കറക്കുന്നുണ്ട്. പിന്നെ ഇവരുടെ വീടുകളൊക്കെ നമുക്കൊന്ന് കാണാം അല്ലേ. ഇതുപോലുള്ള കുടിലുകളാണ് ഒരുപാടുള്ളത് കേട്ടോ. പിന്നെ ഇവിടെ മുളയും കൊണ്ട് ഇവരെന്തൊക്കെയോ നിർമ്മിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ വീഡിയോ എടുക്കുന്നതോ ഒന്നും കുഴപ്പമൊന്നുമില്ല. കാരണം പിന്നെ ചില ഗ്രാമത്തിൽ പോയാൽ അങ്ങനെ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. ഇവരുടെ കുടിലുകളെല്ലാം നമുക്ക് പിടിക്കാം. സംഭവം എന്ന് പറഞ്ഞാൽ ഇത് ആടുകളും പിന്നെ പശുക്കളൊക്കെ ആയിട്ട് അതുപോലെ കൃഷികളൊക്കെ ആയിട്ട് അങ്ങനെ ജീവിക്കുന്ന ആളുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബീഹാറിലെ ഗ്രാമത്തിൽ തന്നെയുള്ളത് കേട്ടോ. വണ്ടിയൊക്കെ സൈഡാക്കി നാസ്ത കഴിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് നോക്കാം. ബൈ ഗാന ഗാന ഗാന. അപ്പോൾ ഇതാണ് ഇവരുടെ ഭക്ഷണം കേട്ടോ. പിന്നെ ഒരു ഇഡ്ഡലി പോലത്തെ സാധനമാണ്. പക്ഷേ ഇഡ്ഡലി ഒന്നല്ല, അതിലിങ്ങനെ ഇവർ നുറുക്കിയിട്ടിട്ട് ഇതുപോലെ കടല കറി പറഞ്ഞു തരും കേട്ടോ. അതെല്ലാം നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെ അടിപൊളിയാണോ എന്ന്. ആ കേക്ക് ചായ് ചായ് ചായ്. അപ്പോൾ ബീഹാരി ഭക്ഷണം കേട്ടോ. ഇതുപോലെ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഒരു ഹൈവേ കയറി കേട്ടോ, ഗ്രാമം വിട്ടു. അപ്പം അങ്ങനെ നമ്മൾ ഇന്ത്യ നേപ്പാൾ ബോർഡറിൻ്റെ അടുത്തെത്തിക്കൊണ്ടിരിക്കുന്നു കേട്ടോ.
ഇതാണ് വയനാട് നിന്നും നേപ്പാൾ വരെ solo bike ride India Nepal ബോർഡറിൽ എത്തിയിരിക്കുന്നതാണ്. അപ്പോൾ മൂവായിരത്തോളം കിലോമീറ്റർ സഞ്ചരിച്ചു നമ്മൾ. എട്ട് ദിവസം, ഇന്ന് ഒമ്പതാം ദിവസമാണ്. എട്ട് ദിവസം മുഴുവനായിട്ട് സഞ്ചരിച്ചു. ഇന്ത്യ നേപ്പാൾ border നാളെ ഞാൻ കടക്കും. ഇന്ന് പേപ്പറൊക്കെ ക്ലിയർ ആക്കിയിട്ട് ഫസ്റ്റ് നമ്മൾ കാത്മണ്ഡുവാണ് പോകുന്നത്, നേപ്പാൾ. അപ്പോൾ ഏതായാലും എല്ലാവർക്കും നന്ദി, എന്നെ സപ്പോർട്ട് ചെയ്തതും എല്ലാത്തിനും നന്ദി. കസ്റ്റംസ് ഓഫീസിലെത്തിയിരിക്കുകയാണ്. Askar S India or K L one eight F four six one three or motorcycle six days, okay, and date okay. Nepali money thousand two hundred, Indian money nine hundred. Success.
Give me money, take.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ പേപ്പർ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. നാളെ നേപ്പാളൊക്കെ കയറാം. നമ്മൾ ആറ് ദിവസത്തേക്കാണ് നേപ്പാൾ എൻട്രൻസ് എൻട്രി ചോദിച്ചേട്ടാ. അപ്പോൾ ഇതെല്ലാം ക്ലിയറായി. നേപ്പാളിന്റെ കസ്റ്റംസിൽ നമ്മൾ പൈസ എല്ലാം അടിച്ച്.